ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. ആ നിർവചനീയമായ ദൈവത്തിൻ്റെ പദ്ധതികൾ ഭൂമിയിൽ സഫലമാക്കുവാൻ ദൈവം നിയോഗിക്കപ്പെട്ട ഭൂമിയിലെ മാലാഖമാർ, കണ്ണുകൾക്ക് പ്രകാശവും ആത്മാവിന് സൗഖ്യവും പകരുവാൻ കയ്യിൽ വിളക്കുമായി എത്തിയ ഒരു ലിധിയയാണ് ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത്. രോഗത്തിന് ശുശ്രൂഷ നൽകുവാൻ മരുന്നുകൾക്ക് കഴിയും, എന്നാൽ രോഗിക്ക് ശുശ്രൂഷ നൽകുവാൻ നല്ല മനസ്സുകൾക്ക് സാധിക്കുകയുള്ളൂ. അത്തരത്തിൽ ദൈവിക വരം ലഭിച്ച് നേഴ്സിംഗ് രംഗത്ത് തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ജോയ്സി സിസ്റ്ററാണ് ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത്. ജോയ്സി ചേച്ചിക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ജോയ്സി ചേച്ചിയുടെ ഒരു ലിധിയയായി മാറിയ ജീവിതത്തെക്കുറിച്ച്, ആ അനുഭവങ്ങളെക്കുറിച്ചൊക്കെ പറയാനായിട്ട് ഒരുപാടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങളിലേക്കെല്ലാം കടക്കുന്നതിന് മുൻപായിട്ട് ആരാണ് ഈ ജോയ്സി ചേച്ചി, അതുപോലെ ജോയ്സി ചേച്ചിയുടെ ഹസ്ബൻഡ്, മക്കള്, ഇവരെ ഒന്ന് പരിചയപ്പെടുത്താം.
ഞാൻ ജോയ്സി ജെയ്സൺ, നേഴ്സാണ്. ജീവിത പങ്കാളി ജെയ്സൺ, ആൾ അബുദാബിയിൽ സിവിൽ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നു. അഞ്ച് കുഞ്ഞുങ്ങളാണുള്ളത്. മൂത്തയാൾ ജൂലിയ റോസ് പത്തിൽ പഠിക്കുന്നു. രണ്ടാമത്തെ ആൾ ജോവാൻ മരിയ നയൻത്തിൽ പഠിക്കുന്നു. മൂന്നാമത്തെ ആൾ ജോഷുവ ജെയ്സൺ, അവൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. നാലാമത്തെ ആൾ ജിയന്ന തെരേസ് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. പിന്നെ അഞ്ചാമത്തെ ആൾ ജെസ്സിക്ക എലിസബത്ത്, രണ്ട് വയസ്സ് കഴിഞ്ഞു.
അഞ്ച് കുട്ടികളുടെ അമ്മയായ ജോയ്സി ചേച്ചി സ്വന്തം വീട്ടിലെ ഒറ്റ പുത്രിയായിരുന്നു. അതും ഒരുപാട് പ്രാർത്ഥനകൾക്ക് ശേഷം ഉണ്ടായ ഒരു കുട്ടിയാണ് ജോയ്സി ചേച്ചി. പക്ഷേ ലിധിയയായി മാറിയത്, ജോയ്സി എന്നൊരു വ്യക്തി ലിധിയയായി മാറി ജീവിതം ആരംഭിച്ചത് വിവാഹത്തിന് ശേഷമാണോ അതെയോ അതിന് മുന്നേ തുടങ്ങിയിരുന്നു?
മാതാപിതാക്കൾക്കൊരു പതിമൂന്ന് വർഷത്തോളം കഴിഞ്ഞിട്ടാണ് ഞാൻ ജനിക്കുന്നത്. അപ്പോൾ ഒരു മൂന്ന് നാല് അബോർഷനൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ ജനനം. അപ്പോൾ ശരിക്കും ഒരു പ്രഷ്യസ് baby ആയിട്ടാണ്. അപ്പോൾ തുടക്കം മുതൽ തന്നെ ഞാൻ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും വീട്ടുകാരുടെ കർത്താവ് തന്ന ഒരു സമ്മാനമാണ്. അങ്ങനെ ഒത്തിരിയേറെ കേട്ടിട്ടുള്ള ഒരു വാചകമാണ് ആ സമയത്തൊക്കെ. അപ്പോൾ എനിക്ക് ഈശോയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ ചെറിയ അങ്ങനെ ചെറിയ ആഗ്രഹങ്ങളുണ്ട്.
ആഗ്രഹമുണ്ട്.
പക്ഷെ അതിനെ രൂപപ്പെടുത്തിയെടുക്കാനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ നേഴ്സിങ്ങിന് വന്നപ്പോഴാണ് കുറെ കൂടി ആ ഒരു ഈശോയുടെ സ്നേഹം അനുഭവിക്കാനും അത് പകർന്നു കൊടുക്കാനൊക്കെ അവിടെ ഉണ്ടായിരുന്ന ഒരു കൂട്ടായ്മയിലൂടെ തുടങ്ങി. jesus യൂത്ത് മുന്നേറ്റമാണ് എന്നിലുള്ള ഒരു ലിതിയെ കണ്ടെത്തിയതും അതിനെ കുറേയും കൂടി ഓരോ നിമിഷവും ഈശോയിലേക്ക് വളരാനായിട്ട് അതിനെ ഒരു പോളിഷ് ചെയ്തതും എന്ന് വേണമെങ്കിൽ പറയാം.
ഹസ്ബൻഡ് എങ്ങനെയൊക്കെയാണ് ഒരു ലിദിയ ജീവിതത്തിൽ അല്ലെങ്കിൽ ഒരു ശുശ്രൂഷ ജീവിതത്തിൽ? അഞ്ച് മക്കളുണ്ട്, അതിൻ്റെ കൂടെ നേഴ്സായിരുന്നു. അപ്പോൾ ഒത്തിരി തിരക്കുകൾ ഉണ്ടാവുന്നുണ്ട്. അത് തന്നെയല്ല, എൻ്റെ അടുത്ത് മുന്നേ സംസാരിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു ഹസ്ബൻഡിന് അറിയില്ലായിരുന്നു ഒരു jesus യൂത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരാളായിരുന്നെന്ന്, പ്രവർത്തനത്തിലൂടെയും പെരുമാറ്റത്തിലൂടെയാണ് തന്നെ മനസ്സിലാക്കിയെടുത്തതാണെന്ന് പറഞ്ഞു. എങ്ങനെയൊക്കെയാണ് ഹസ്ബൻഡ് സപ്പോർട്ട് ചെയ്യുന്നത്?
എന്നെ സംബന്ധിച്ചിടത്തോളം ദൈവം എനിക്ക് നൽകിയിട്ടുള്ള ദാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദാനമാണ് ജീവിത പങ്കാളി. വിവാഹം കഴിക്കുമ്പോൾ ആ സമയത്തെന്ന് പറഞ്ഞാൽ ഞാൻ നഴ്സസ് മിനിസ്ട്രിയുടെ കോർഡിനേറ്റർ ആയിരുന്നു. പിന്നെ ജീസസ് യൂത്തിലെ ഉത്തരവാദിത്തങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്ന സമയത്താണ് വിവാഹം കഴിക്കുന്നത്. അപ്പൊ അന്ന് ഞാൻ ഈശോയോട് പറഞ്ഞത്, ഈശോയെ നിന്റെ ഒരു യുവാവാണ് അല്ലെങ്കിൽ യുവതിയാണെന്നുള്ളത് പ്രവർത്തനങ്ങളിലൂടെ പ്രകടാക്കണേ എന്നുള്ളൊരു പ്രാർത്ഥന ഉണ്ടായിരുന്നു. എൻ്റെ എന്നത്തെയും ഒരു സ്വപ്നമായിരുന്നു ഒരു മിഷനറി ഡിസൈപ്പിൾ ആവണം, ഈശോയുടെ സ്വന്തം ആവണം എന്നുള്ളൊരു. അപ്പൊ ഞാനിങ്ങനെ ഒരു വർഷത്തോളം എൻ്റെ ഒരു ജീവിതാന്തസ്സിന് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങിയായിരുന്നു. അപ്പോൾ അന്നത്തെ ഒരു ഏത് ജീവിതാവസ്ഥ തിരഞ്ഞെടുക്കണം എന്നുള്ളത് ഒരു എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു ആ ഒരു കാലഘട്ടം. ഒരു കൊല്ലത്തോളം പ്രാർത്ഥനയും വിശുദ്ധ കുർബാനയിൽ നിയോഗമൊക്കെ വെച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് വിവാഹം കഴിക്കുക എന്ന തീരുമാനത്തിൽ ചെയ്തത്. അപ്പൊ അന്ന് ഏകപുത്രിയായതുകൊണ്ട് തന്നെ എന്ത് തീരുമാനങ്ങൾ എടുക്കുമ്പോഴും ബൈബിള് വായിച്ച് വചനത്തോട് ചോദിച്ച് ചെയ്യുന്ന ഒരു ജീവിതശൈലി ഞാൻ അപ്പോഴേക്കും രൂപപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിവാഹത്തിന് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിച്ചൊരുങ്ങി കഴിഞ്ഞ് അന്ന് എനിക്ക് വളരെ രസകരമായൊരു ഉത്തരമാണ് വചനത്തിലൂടെ കിട്ടിയത്. എസ്തറിന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങളായിരുന്നു. അതിങ്ങനെയായിരുന്നു: മൂന്നാം ദിവസം പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അവൾ പ്രാർത്ഥനാ വേളയിലെ വസ്ത്രം മാറ്റി മോടിയുള്ള വസ്ത്രങ്ങൾ ധരിച്ചു എന്ന്. അപ്പൊ അതോടുകൂടി എനിക്കത് കൺഫർമേഷനായി, എന്നെ കർത്താവ് ഈ വിവാഹ ജീവിതത്തിനാണ് വിളിക്കണെന്നുള്ളത്. പിന്നെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് എടുത്ത ഒരു ആദ്യത്തെ തീരുമാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ വിവാഹ ജീവിതത്തിൽ ഈശോ തരുന്ന കുഞ്ഞുങ്ങളെ നമ്മൾ ഏറ്റവും ഹൃദയപൂർവ്വം സ്വീകരിക്കുമെന്നുള്ളതാണ്. അപ്പൊ വിവാഹം കഴിഞ്ഞപ്പോൾ ജീവിത പങ്കാളിയും അതേ മനോഭാവത്തോടെ ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് കുഞ്ഞുങ്ങളെ സ്വീകരിക്കണം എന്നുള്ള ഒരു മനോഭാവമുള്ള ആളായിരുന്നു. പ്രത്യേകിച്ചും വിവാഹത്തിന് ശേഷം, വിവാഹത്തിന് എൻ്റെ മനസ്സമ്മതത്തിന് രണ്ട് ദിവസം മുന്നാണ് എൻ്റെ അപ്പച്ചനൊരു ആക്സിഡന്റ് പറ്റി അപ്പച്ചൻ കൈയൊടിഞ്ഞ് ഓപ്പറേഷൻ ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നു. അപ്പൊ അന്നൊക്കെ എനിക്ക് സഹായത്തിനായി ഓടി വന്നത് അന്ന് ജീസസ് യൂത്തിലുള്ള സഹോദരങ്ങളും എൻ്റെ കൂട്ടുകാരും ഒക്കെയാണ്. അപ്പൊ അന്ന് എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ ഞാൻ എൻ്റെ അപ്പച്ചനും ഞാനും ഓടി നടന്നാൽ എത്ര ഭംഗിയാവും, അതിനേക്കാൾ മനോഹരമായിട്ട് കർത്താവ് ക്രമീകരിക്കുന്നത് ചേട്ടൻ്റെ വീട്ടുകാരും ചേട്ടനൊക്കെ കണ്ടു. അപ്പോഴാണ് ആളിങ്ങനെ ചോദിക്കാൻ തുടങ്ങി, എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഇത്രയും മനോഹരമായിട്ട് കാര്യങ്ങൾ ചെയ്യണേ, അപ്പച്ചൻ ഇരുന്നിട്ടും എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യണേ, എങ്ങനെയാ ഈ സുഹൃത്തുക്കളൊക്കെ ആരാണ്, അങ്ങനെയുള്ള ഒരു ഇതിലൂടെയാണ് ഞാനൊരു ജീസസ് യൂത്താണെന്നും ഇങ്ങനെ ഒരു പ്രവർത്തന മേഖലയിലൂടെ കടന്നു വന്നത്. അപ്പോൾ അതിനുശേഷം ചേട്ടൻ വളരെ കമ്മിറ്റഡ് ആയിട്ട് എടുത്തൊരു തീരുമാനമായിരുന്നു, എൻ്റെ ഏത് ശുശ്രൂഷ മേഖല ഞാൻ തിരഞ്ഞെടുത്താലും അത് ദൈവഹിതമാണെങ്കിൽ നൂറ് ശതമാനവും അതിനെ എൻകറേജ് ചെയ്യുന്നുള്ളത്.
ജോയ്സി ചേച്ചി അഞ്ച് കുട്ടികളുടെ അമ്മയാണ്. തന്നെയുമല്ല ഈ അഞ്ചും സിസേറിയൻ ആയിരുന്നു എന്ന് പറഞ്ഞു.
ശരിക്കും ഒരു നേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു സിസേറിയൻ അല്ലെങ്കിൽ ഒന്നല്ലെങ്കിൽ രണ്ട് സിസേറിയൻ കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള അതിൻ്റെ ഭവിഷ്യത്തുകളൊക്കെ നന്നായിട്ട് അറിയുകയും ചെയ്യും. ഇനി ഭവിഷ്യത്തില്ലെങ്കിൽ തന്നെയും പൊതുവായ ഒരു ധാരണ അങ്ങനെയാണ്, ഒന്നല്ലെങ്കിൽ രണ്ട് കുഞ്ഞുങ്ങൾ സിസേറിയനും കൂടി ആണെങ്കിൽ അത് കഴിഞ്ഞാൽ പിന്നെ പ്രസവം നിർത്തുക, പിന്നീട് അത് വളരെ റിസ്ക്കാണ്, കോംപ്ലിക്കേഷൻ ആണെന്ന് പറയാറുണ്ട്. പക്ഷേ ഒരു ദൈവം തരുന്ന ജീവനെ അതിൻ്റെ ഒരു വില എന്താണെന്ന് മനസ്സിലാക്കി വളരെ സ്നേഹത്തോടെ അത് ഏറ്റുവാങ്ങി ആ റിസ്കുകളെല്ലാം തരണം ചെയ്ത് ആ ഒരു വെല്ലുവിളി എങ്ങനെയായിരുന്നു?
എൻ്റെ അനുഭവത്തിൽ എൻ്റെ ഓരോ സിസേറിയൻ കഴിയുമ്പോഴും എനിക്ക് റിസ്ക് കുറയുന്ന ഒരു അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം എനിക്ക് ആദ്യത്തെ ഒരു ദിവസം മുഴുവൻ നോർമൽ ഡെലിവറിക്ക് വേണ്ടി ട്രൈ ചെയ്ത് അത്രയേറെ പെയിൻ കഴിഞ്ഞിട്ടാണ് എൻ്റെ സിസേറിയൻ ആയത്. അപ്പം എന്ന് വെച്ചാൽ ശരിക്കും നമ്മൾ അത്രയും ടയേർഡാവുന്ന ഒരവസ്ഥയിലായിരുന്നു എൻ്റെ സിസേറിയൻ കഴിഞ്ഞ്. പിന്നെ രണ്ടാമത്തെ ആൾ വന്നപ്പോഴും ഒമ്പത് മാസം കഴി ആയപ്പോഴേ ഞാൻ രണ്ടാമത്തെ കുഞ്ഞിനെ ക്യാരിങ് ആയിരുന്നു. അന്നൊക്കെ അന്ന് തുടങ്ങി ഹോസ്പിറ്റലിൽ നിന്ന് നമ്മൾ കേൾക്കുന്ന ഒരു ചോദ്യമായിരുന്നു, രണ്ട് സിസേറിയനായി ഇനി നമുക്ക് പ്രസവം നിർത്തിക്കൂടെ എന്നുള്ളത്. പക്ഷെ എൻ്റെ മനസ്സിലൊരു ചിന്ത ഇതായിരുന്നു, നമുക്ക് ദൈവം തരുന്ന കുഞ്ഞുങ്ങളുടെ നമ്മളുടെ ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ ജീവന് നേരെ ഞാൻ ഒരിക്കലും വഴിയടക്കില്ല, അല്ലെങ്കിൽ ജീവനോട് തുറവിയുള്ളവരായിരിക്കും എന്നുള്ള ഒരു പ്രതിജ്ഞ എടുത്തിട്ടാണ് ഞാൻ കുടുംബത്തിലേക്ക് കടക്കുന്നത്. അപ്പോൾ സ്നേഹത്തെ പോലെ തന്നെ ജീവനും പ്രാധാന്യം തുല്യ ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ എന്ന പോലെയുള്ള ദൈവത്തിന് നമ്മളെപ്പോഴും പറയല്ലോ, ഈശോ ആണ് നമ്മുടെ ദാമ്പത്യത്തിലെ ഒരു മുപ്പിരി ചരടായിട്ട് നിൽക്കുന്നത്. അപ്പൊ ഈശോയ്ക്ക് വാക്ക് കൊടുത്തിട്ടാണ് ഞാനൊരു ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കുന്നത്. അപ്പോൾ ആ ഈശോയ്ക്ക് കൊടുത്തിട്ടുള്ള വാക്ക് നിറവേറാൻ സിസേറിയൻ ആയതുകൊണ്ട് മാത്രം ജീവന് നേരെ വഴി അടയ്ക്കണമെന്നോ അല്ലെങ്കിൽ എൻ്റെ ഒരു പരിശുദ്ധാത്മാവിൻ്റെ ആലയമായ എൻ്റെ ശരീരത്തിലെ ഒരു അവയവത്തിനെ മാറ്റം വരുത്തണമെന്നോ എനിക്ക് തോന്നിയില്ല. കാരണം അതിലെന്നെ ഈശോ സഹായിക്കും, പരിശുദ്ധാത്മാവ് എന്നെ വഴി നടത്തുന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ധൈര്യം. അന്ന് ഹോസ്പിറ്റലിലുള്ള അവരോടായാലും വളരെ ധൈര്യത്തോടെ തന്നെയാണ് ഞാൻ പറഞ്ഞത്, ദൈവം അനുവദിക്കാതെ ഒരു കുഞ്ഞു വരില്ല. കാരണം എൻ്റെ ഇത്രയും നാളത്തെ നേഴ്സിംഗ് അനുഭവത്തിലായാലും കുഞ്ഞുങ്ങളില്ലാത്ത ഒരുപാട് ദമ്പതികളെ കണ്ടിട്ടുണ്ട്. എൻ്റെ മാതാപിതാക്കൾക്കായാലും ഒരുപാട് അബോർഷന് ശേഷം ജീവന് വേണ്ടി കെഞ്ചി കരഞ്ഞിട്ടാണ് ഞാൻ ഞാനെന്ന ഈ ഒരു കുഞ്ഞ് ജനിക്കുന്നത്. അപ്പോൾ അത്രയേറെ ജീവന്റെ വില അറിയുന്ന ഞാൻ, കർത്താവ് എത്ര എൻ്റെ കുടുംബത്തിലേക്ക് എത്ര മക്കളെ തരാൻ ആഗ്രഹിക്കുന്നു അത്രയും മക്കളെ ഞങ്ങൾക്ക് ഉണ്ടാവുള്ളൂ എന്ന് അന്ന് പറയാനായിട്ട് സാധിച്ചിരുന്നു. അപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളുണ്ടായതിനു ശേഷം രണ്ടുപേരും നാട്ടിലാണ് ജനിച്ചത്, നാട്ടിലാണ് സിസേറിയനൊക്കെ ആയിരുന്നത്. അത് കഴിഞ്ഞ് മൂന്നാമത്തെ കുഞ്ഞ് ഗൾഫിലാണ് ഉണ്ടാകുന്നത്. അപ്പൊ ആ സമയത്തും ഞങ്ങൾക്ക് കുറേയൊക്കെ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ട വന്നിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ആ ഒരു സിസേറിയൻ വളരെ മനോഹരമായിട്ട് കർത്താവ്, ഗൾഫിലെ ഡോക്ടേഴ്സ് ആയാലും വളരെ യാതൊരു കോംപ്ലിക്കേഷനും ഇല്ലാതെ ആ സിസേറിയൻ എനിക്ക് കുറച്ചും കൂടി ഈസി ആയിട്ടാണ് മൂന്നാമത്തെ സിസേറിയനായിപ്പോൾ ഫീൽ ചെയ്തത്. അധികം ഗ്യാപ്പൊന്നും ഇല്ലാതെയാണ് എൻ്റെ നാല് സിസേറിയൻ നടക്കുന്നത്. പക്ഷെ നാലാമത്തെ കുഞ്ഞിൻ്റെ സിസേറിയന് എനിക്ക് യാതൊരു പ്രോബ്ലം ഉണ്ടായിരുന്നില്ല. പക്ഷെ അവിടുത്തെ ഡോക്ടേഴ്സൊക്കെ ഒരു കോൺഫറൻസ് പോലെ വിളിക്കുകയും, കാരണം അവരുടെ അവിടെ നാല് സിസേറിയൻ കഴിഞ്ഞിട്ട് പ്രസവം നിർത്താൻ ആവശ്യപ്പെടാത്ത യുവതികൾ ഇതുവരെ വന്നിട്ടില്ലെന്നാണ് അവർ പറഞ്ഞത്. അപ്പം ഒത്തിരിയേറെ എക്സ്പേർട്സ് തന്നെ കാണാൻ വരികയും ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ഉള്ളിൽ വെച്ച് തന്നെ ജീവിത പങ്കാളിനെ വിളിച്ച് ഇനി പ്രസവം നിർത്തണം, ഇതിങ്ങനെ കോംപ്ലിക്കേറ്റഡ് ആണ്, നിലവിൽ പ്രശ്നമില്ല, ഭാവിയിൽ കോംപ്ലിക്കേഷൻ ഉണ്ടാവാം എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ജീവിത പങ്കാളി പറഞ്ഞത് ഞങ്ങൾ എൻ്റെ പങ്കാളി എന്താണോ പറയണേ അതിന് ഞാൻ എന്ത് പറയാം, അപ്പം അൾട്ടിമേറ്റായിട്ട് ഉത്തരം പറയേണ്ടത് ഞാനായി മാറി. പക്ഷെ അപ്പോഴും ഞങ്ങൾ ഈ ഒരു തീരുമാനത്തിലാണ്, ഞങ്ങൾക്ക് ഇനിയും ദൈവം തരുന്ന കുഞ്ഞുങ്ങളെ ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് അന്ന് പറഞ്ഞു. പക്ഷെ അതിൻ്റെ ഒരു ഫലമായിട്ട് ഞാൻ കണ്ടത് അവിടുത്തെ ഏറ്റവും നല്ല മെഡിക്കൽ സേവനമാണ് അന്ന് എനിക്ക് കിട്ടിയത്. അത് കഴിഞ്ഞ് ഞാൻ ഡിസ്ചാർജായി പോരുമ്പോൾ അവരന്ന് പറഞ്ഞത് യു എ ഇയിലെ ഒരു അത്ഭുതമാണ് നിങ്ങൾ, കാരണം ആ ഇതുവരെ അവരുടെ ഒരു മെഡിക്കൽ ഹിസ്റ്ററിയിൽ ഇങ്ങനെ ഒരു പേഷ്യൻ്റ് ചോദിച്ചിട്ടില്ല എന്നുള്ളതായിരുന്നു. അപ്പം അന്ന് അവർ പറഞ്ഞൊരു റിസ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി സിസേറിയൻ വന്നു കഴിഞ്ഞാൽ സ്റ്റിച്ച് ഇടാൻ ചിലപ്പോൾ സ്ഥലം ഉണ്ടാവില്ല എന്നുള്ളതായിരുന്നു. അപ്പോൾ നമ്മളത് കർത്താവിന് കൊടുത്തു. ദൈവം അനുവദിക്കാതെ നമ്മുടെ ജീവിതത്തിൽ എൻ്റെ എല്ലാ ശരീരാവയവങ്ങളെയും പരിപാലിക്കുന്ന ദൈവത്തിന് ഇത്രയോളം പോകുന്ന ഈ ഒരു യൂട്രസിൻ്റെ കോശങ്ങളെയും എല്ലാം മനോഹരമാക്കി ക്രമീകരിക്കാൻ കഴിയുമെന്ന് തന്നെയായിരുന്നു ഞങ്ങളുടെ ഒരു വിശ്വാസം. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് വീണ്ടും കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഞങ്ങൾക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നില്ല. അപ്പോൾ ഈ അപ്പോൾ സാധാരണ അന്നൊക്കെ എല്ലാവരും പറയാറുണ്ട്, ഇതേ നാല് സിസേറിയൻ കഴിഞ്ഞു, ഇനി നിങ്ങൾക്ക് ഇപ്പം തന്നെ അടുത്ത കുഞ്ഞുങ്ങളുണ്ടാവുമോ എങ്ങനെയാന്നൊക്കെ. പക്ഷേ ഞാൻ ആ നാലാമത്തെ സിസേറിയനോടും കൂടി കർത്താവ് ഞങ്ങളുടെ കുടുംബത്തിന് ഒരു പ്രഖ്യാപനമായിരുന്നു, ഞങ്ങൾ പ്രസവം നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല, എത്ര കുഞ്ഞുങ്ങളെ കിട്ടിയാലും എത്ര സിസേറിയൻ ആയാലും ഞങ്ങൾ കർത്താവിനാണ് ഒന്നാം സ്ഥാനം. അത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾക്ക് ഒത്തിരി ആഗ്രഹമായിരുന്നു, ദൈവമേ ഒരു കുഞ്ഞുമാവയും കൂടി വേണം. അപ്പോൾ നാലാമത്തെ ആളിങ്ങനെ വലുതാവുന്നതിനനുസരിച്ച് ആളിങ്ങനെ ഇവിടെയൊക്കെ നമ്മുടെ പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം, നമ്മളിങ്ങനെ സിസേറിയനെ വളരെ ധൈര്യത്തോടു കൂടി കർത്താവ് നൽകിയ ഒരു സ്ഥൈര്യത്തോടെ നേരിട്ടപ്പോൾ കുഞ്ഞുങ്ങൾക്കും അങ്ങനെ തന്നെയാണ്, കുഞ്ഞുമാവകളോട് ഭയങ്കര സ്നേഹവും കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ ചെയ്യാനായാലും അങ്ങനെയൊക്കെ. അപ്പോൾ ഈ അഞ്ചാമത്തെ മാവയ്ക്ക് വേണ്ടി എല്ലാവരും ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പക്ഷെ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവുന്നില്ല. അത് കഴിഞ്ഞ് ഒരു ആറൊക്കെ വർഷം കഴിഞ്ഞപ്പോൾ ഒരു കുഞ്ഞ് കുഞ്ഞ് എൻ്റെ ഉദരത്തിൽ രൂപപ്പെട്ടു. പക്ഷെ നാല് മാസമായപ്പോഴേക്കും കുഞ്ഞ് മരിച്ചുപോയി. വീണ്ടും ഒരു കുഞ്ഞും കൂടെ രൂപപ്പെട്ടു. ആ കുഞ്ഞ് ഒന്നര മാസമായപ്പോഴേക്കും മരിച്ചുപോയി. അപ്പോഴാണ് ശരിക്കും നമ്മൾക്ക് കുറേ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ പോലും ഇനിയും ഒരു ജീവൻ തരണമെങ്കിൽ അത് ദൈവത്തിന്റെ കയ്യിലാണെന്ന് മനസ്സിലായത്. അങ്ങനെ നാലാമത്തെ ആൾക്ക് ഒമ്പത് വയസ്സൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾക്ക് അഞ്ചാമതൊരു കുഞ്ഞ് ഉദരത്തിൽ രൂപപ്പെടുന്നത്. അപ്പൊ അന്ന് ഡോക്ടേഴ്സൊക്കെ പറഞ്ഞ കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ കുഞ്ഞ് മരിച്ചു പോവാം. എനിക്കന്ന് നാൽപ്പത് വയസ്സായിരുന്നു. അപ്പോൾ നാൽപ്പത് വയസ്സിലുള്ള ഒരു സിസേറിയനാണ്. അപ്പോൾ കുഞ്ഞിന് അംഗവൈകല്യങ്ങളുണ്ടാകാം, കുഞ്ഞ് എപ്പോൾ വേണമെങ്കിലും അബോർഷനായിട്ട് പോവാം എന്നൊക്കെയാണ് അന്നത്തെ സാഹചര്യങ്ങൾ. പക്ഷേ വളരെ മനോഹരമായിട്ട് ഓഗസ്റ്റ് ഒന്ന് രണ്ടായിരത്തി പതിനേഴിന് അഞ്ചാമത്തെ കുഞ്ഞിനെ യാതൊരു കോംപ്ലിക്കേഷൻ ഇല്ലാത്ത ഒരു സിസേറിയനിലൂടെ ദൈവം നൽകി. അപ്പം അന്ന് ഡോക്ടർ ഫിൻഡോ ആണ്, കോഴിക്കാട്ടുശ്ശേരിയിലുള്ള ഡോക്ടർ ഫിൻഡോ ആണ് അന്ന് സിസേറിയൻ ചെയ്തത്. അപ്പം അന്ന് ഡോക്ടർ പറയായിരുന്നു, ഒരു ആദ്യത്തെ സിസേറിയൻ ഒരു യൂട്രസ് എങ്ങനെയായിരിക്കോ അത്രയും ഹെൽത്തി ആയിട്ടുള്ള ഒരു യൂട്രസ് ആണെന്നാണ് അന്ന് സിസേറിയൻ എടുത്ത ഡോക്ടർ പറഞ്ഞത്.
ചേച്ചി ചേച്ചിയുടേതായ രീതിയിൽ ദൈവിക ശുശ്രൂഷ അല്ലെങ്കിൽ വചന ശുശ്രൂഷ നടത്തുന്നതിനോടൊപ്പം ചേച്ചിയുടെ മക്കൾ അവരുടെ പ്രായത്തിലുള്ള കുട്ടികൾക്ക് എങ്ങനെ വളരെ ഈസി ആയിട്ട് വചനത്തെക്കുറിച്ച് മനസ്സിലാക്കുവാനും അല്ലെങ്കിൽ പെട്ടെന്ന് ഈസിയായിട്ട് ക്യാച്ച് ചെയ്യാനും പറ്റുന്ന രീതിയിൽ സോഷ്യൽ മീഡിയ വഴി ഒരു പുതിയ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രചോദനം തന്നെ ഉണ്ടായതിൻ്റെ ഒരു അനുഭവം, അല്ലെങ്കിൽ ഇന്നത്തെ തലമുറയിൽ പ്രത്യേകിച്ചൊരു പേരൻസ് ചിന്തിക്കുന്നതെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലേക്ക് ഒരുപാട് കുട്ടികളെ ഇൻവോൾവ്ഡ് ആക്കിയാൽ അവരുടെ മൈൻഡ് ചേഞ്ച് ആവും എന്നൊക്കെ കരുതുന്ന ഒരു കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയയെ എങ്ങനെ ദൈവിക ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്താം എന്ന് തന്നെ ചേച്ചി ഇതിലൂടെ കാണിച്ചു തന്നു. എങ്ങനെയായിരുന്നു ഇതിലേക്കുള്ള ആ ഒരു വരവ്?
എനിക്ക് തോന്നുന്നു അതിൻ്റെ തുടക്കം ഗർഭാവസ്ഥയിൽ നിന്ന് തന്നെയാണെന്ന് പറയാം. അതായത് ഞാൻ ഓരോ കുഞ്ഞിനെ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുമ്പോഴും അവർക്ക് ബൈബിള് വായിച്ച്, പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ തന്നെ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ ബൈബിൾ ഉറക്കെ വായിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഓരോ ഡെലിവറി ആവാറാകുമ്പോഴേക്കും ബൈബിള് വായിച്ച് എത്തിയിട്ടുണ്ടാവും. അപ്പോൾ വെളിപാടാകുമ്പോൾ ഞങ്ങൾക്ക് ഉറപ്പാണ് ഡെലിവറി ആവാറായിട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ ഒരു വിശ്വാസം ആ ഒരു കാലഘട്ട കാലയളവിൽ തന്നെ ഈശോയെ അവർ പരിചയപ്പെട്ടു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യമായിരുന്നു, നമ്മൾ വീട്ടിൽ ഇതുപോലെയുള്ള കുഞ്ഞുങ്ങളെ രൂപപ്പെടുത്തുന്നു. അപ്പം ഒരാൾ മറ്റേയാളെ പഠിപ്പിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരാൾ ഒരാ ഇപ്പം ഞങ്ങളുടെ വീട്ടിലൊരുന്ന് വെച്ചാൽ ഒരാൾക്ക് തനിയെ ഒരു തെറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. ഒരാളൊരു കുഞ്ഞു കുറുമ്പ് കാട്ടിയാൽ ആരെങ്കിലും ഒരാൾ നമ്മുടെ അടുത്ത് വന്ന് പറയും. അപ്പോൾ അവർക്ക് കുറേം കൂടി നന്മയിലേക്കുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഒരു സാധ്യത മറ്റു കുഞ്ഞുങ്ങൾക്കും കൂടി കൊടുക്കേണ്ടതല്ലേ, അതിനെന്താണ് ഒരു മാർഗം എന്നുള്ളത്. അപ്പോൾ ഞാൻ അതിനിടയിൽ jesus യൂത്ത് ഫോർമേഷനായിട്ട് ബന്ധപ്പെട്ടൊരു എമ്മാവൂസ് കോഴ്സ് ചെയ്തായിരുന്നു. അപ്പോൾ അതിൽ ഉള്ള ഒരു സെഷനായിരുന്നു സ്വയം അവബോധം. ഇപ്പം നമ്മളിൽ കുറേ കഴിവുകളുണ്ട്, പക്ഷെ നമ്മുടെ കഴിവുകളെ കുറേയും കൂടി ഈശോയ്ക്ക് ഉപകാരപ്രദമാക്കാൻ ഇനിയും കണ്ടെത്തേണ്ട ഒരു കഴിവുകളുണ്ട്. അപ്പം അന്നൊന്നും എനിക്കിങ്ങനെ എനിക്കിങ്ങനെ ഒരു ചാനൽ തുടങ്ങാൻ പറ്റുന്നോ, അല്ലെങ്കിൽ ഒരു യൂട്യൂബിൽ കാര്യങ്ങൾ, അപ്പോൾ എഡിറ്റിംഗ് മുതൽ പ്രസൻറ്റേഷൻ വരെ ഒന്നും അറിയാത്ത ഒരാളാണ്. അപ്പോൾ എങ്ങനെ കുഞ്ഞുങ്ങളെ കൊണ്ട് അങ്ങനെ ചെയ്യിക്കാൻ പറ്റുന്നൊന്നും ഉണ്ടായില്ല. പക്ഷെ അന്നത്തെ എൻ്റെ ഒരു അംബീഷൻ എന്ന് ഞാൻ എഴുതിയത് ഇങ്ങനെയാണ്: കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളോട് സുവിശേഷം പറയുന്ന എന്തെങ്കിലും ഒരു സാങ്കേതിക വിദ്യയിലുള്ള അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമത്തിൽ എന്തെങ്കിലും ഒരു ഇത് തുടങ്ങണമെന്നായിരുന്നു. പക്ഷെ അത് എഴുതി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നിലതിങ്ങനെ ആ ഒരു ചിന്ത വല്ലാതെ വളരാൻ തുടങ്ങി, കുഞ്ഞുങ്ങളെ കൊണ്ട് എന്തുകൊണ്ട് അങ്ങനെ ചെയ്യിച്ചുകൂടാന്നുള്ളൊരിത്. അങ്ങനെ പതുക്കെ അവരുടെ അടുത്ത് ഈ ആശയം അവതരിപ്പിച്ചു. അപ്പോൾ നാല് പേരും നാല് വ്യത്യസ്ത കഴിവുകളുള്ളവരാണ്. അപ്പോൾ അവർ പതുക്കെ അത് വളർത്താൻ തുടങ്ങി.
السلام عليكم يا مريم يا ممتلئة النعمة مباركة أنت في النساء يا مباركة ثمرة بطنك سيدنا يسوع المسيح يا قديسة مريم يا والدة الله صلي لأجلنا نحن الخطاة الآن وفي ساعة موتنا آمين.
ലിദിയായെ, സുവിശേഷത്തിലെ ലിദിയായെ ഒരു ലിദിയായാക്കി മാറ്റി, ഒരു മാനസാന്തരപ്പെടുത്തി മാറ്റിയത് ദൈവം വിശുദ്ധ പൗലോസ് അപ്പസ്തോലനിലൂടെയാണ്. പക്ഷേ ജോയ്സി ചേച്ചീനെ ശരിക്കും ഒരു അടിപൊളി ലൈഫിൽ നിന്നൊക്കെ മാറ്റി ഒരു ലിദിയാക്കി മാറ്റാനായിട്ട് ദൈവം പ്രവർത്തിച്ചത് ചേച്ചിയുടെ ഒരു സീനിയർ വഴിയാണ്. അത് അങ്ങനെ നേഴ്സിങ്ങിനെ ഒരു പാഷനാക്കി മാറ്റി പിന്നീട് അതൊരു ശുശ്രൂഷയായി. ആ ഒരു അനുഭവം എങ്ങനെയാണെന്നൊന്ന് പറയാം.
തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ടല്ലോ, ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുക, എന്തെന്നാൽ തൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി എന്നെ നിയമിച്ചുകൊണ്ട് അവൻ എന്നെ വിശ്വസ്തനായി കണക്കാക്കി എന്നുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം പ്ലസ് ടു ഒക്കെ കഴിഞ്ഞപ്പോൾ ഒരു ഇൻകം കിട്ടുന്ന അന്നത്തെ ഒരു സാധാരണ കുടുംബം എന്നുള്ള നിലയിൽ ഒരു ഇൻകം കിട്ടുന്ന ഒരു ജോലി എന്നുള്ള നിലയിലാണ് ഞാൻ നേഴ്സിങ്ങിനെ കണ്ടത്. എൻ്റെ ഒരു നേഴ്സിങ്ങിൻ്റെ ഒരു അന്നത്തെ ഒരു കാലഘട്ടം ഞാൻ വേദനയോടെ ഓർക്കുന്നത്, ഞാനിങ്ങനെ എൻ്റെ ഡ്യൂട്ടി നാല് മണിക്കാണെങ്കിൽ മൂന്നേ മുക്കാൽ തുടങ്ങി വാച്ച് നോക്കി തുടങ്ങും, എപ്പോഴാണ് നാല് മണിയാകുക, ജോലി കഴിഞ്ഞ് തിരിച്ചു പോവാം. ആ രീതിയിൽ ജോലി ചെയ്തിരുന്ന ഒരാളാണ്. രോഗികളെ സ്നേഹിക്കാനോ അവരെ ഉൾക്കൊള്ളാനോ ഒന്നും എനിക്ക് സാധിച്ചിരുന്നില്ല. പക്ഷെ അവിടെ എന്നെ ശ്രദ്ധ ആകർഷിച്ച ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഹോസ്റ്റലിൽ ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയുള്ള നഴ്സസ് ഞാൻ അതിലേക്ക് പാസ് ചെയ്യുമ്പോൾ കണ്ടിട്ടുള്ളത് അവർ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അന്ന് അതെന്നെയൊക്കെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്, എങ്ങനെയാണ് ഇവർക്ക് ഇങ്ങനെ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും ഇതൊന്ന് കഴിഞ്ഞ് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നിൽക്കുന്ന ആളാണെന്നുള്ള രീതിയിൽ. പക്ഷെ വീണ്ടും കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ഒരു സീനിയർ ആയിട്ടുള്ള ഒരു ചേച്ചി എന്നെ കണ്ടിട്ട് പറഞ്ഞു, ജോയ്സി ഒരു പത്ത് ദിവസത്തെ ഒരു ധ്യാനമുണ്ട്, അപ്പോൾ ജോയ്സി അതിന് പോകണം. അപ്പോൾ ഞാൻ ഉടനെ പറഞ്ഞു, എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, ഞാൻ എന്തായാലും സാലറി കിട്ടി കഴിഞ്ഞാൽ വീട്ടിലേക്ക് കൊടുക്കാനാണ്, ഞാൻ ഇതിനൊന്നും വേണ്ടി പൈസ ചിലവാക്കാൻ എൻ്റെ കയ്യിലില്ല എന്നൊക്കെയുള്ള രീതിയിൽ ഒരു ഒഴിവ് കഴിവ് പറഞ്ഞു. ഉടനെ ആ ചേച്ചി പറഞ്ഞു, ധ്യാനത്തിനുള്ള പൈസ ഒന്നും ജോയ്സി എടുക്കണ്ട, ഞാൻ പൈസ എടുത്ത് കൊണ്ടുപോകാന്ന് പറഞ്ഞു. അതെന്നെ സംബന്ധിച്ചിടത്തോളം ഈ ചേച്ചിക്ക് എന്താണ് ഇത് ഇത്ര പ്രയോജനം, ഞാൻ ധ്യാനത്തിന് പോയി എനിക്കല്ലേ കാര്യം, അപ്പൊ ഇത്രയും പൈസ ചെലവാക്കി എന്നെ എന്തിന് ധ്യാനത്തിന് വിടണം എന്നുള്ളൊരു ചിന്തയായിരുന്നു. അങ്ങനെ ഞാൻ ഓർത്തു, എന്തായാലും ഇത്രയും ഒരു മനസ്സ് കാണിച്ചതല്ലേ, അപ്പൊ എനിക്കത് നോ പറയാൻ തോന്നിയില്ല. അങ്ങനെയാണ് ഞാൻ Jesus Youth All Kerala Nurses മിനിസ്ട്രിയിൽ ഒരു ടെൻ ഡേയ്സിൻ്റെ ഫോർമേഷൻ റിട്രീറ്റ് ഉണ്ടായിരുന്നു. റിട്രീറ്റ് കം ഫോർമേഷൻ ആയിരുന്നു അത്. അത് അറ്റൻഡ് ചെയ്യാനായിട്ടാണ് ഞാൻ ചെല്ലുന്നത്. അവിടെ ചെന്നതോടുകൂടി അതെൻ്റെ എല്ലാ കാഴ്ചപ്പാടുകളും മാറ്റാൻ തക്ക പരിശുദ്ധാത്മാവിൻ്റെ ഒരു വലിയ അഭിഷേകമുള്ള ഒരു പത്ത് ദിവസങ്ങൾ തന്നെയായിരുന്നത്. അപ്പോൾ അതിലൂടെയാണ് ഞാൻ സഭയെക്കുറിച്ചും കൂദാശകളുടെ ഒരു പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ തിരിച്ചറിയുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് എത്രയോ സമ്പന്നതയാണ് സഭയ്ക്ക്. നമുക്കതിനെ സ്വീകരിച്ചുകൊണ്ട്, കൂദാശകൾ സ്വീകരിച്ചുകൊണ്ട് ഓരോ രോഗിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഒരു കുഞ്ഞ് ഈശോ ആയിട്ടാണ് ഞാൻ ഓരോ രോഗികളുടെ അടുത്തേക്ക് പോകുന്നതെന്നൊക്കെയുള്ളൊരു ബോധ്യം കിട്ടി. അപ്പോൾ ഞാനിങ്ങനെ ജോലിക്കൊക്കെ പോകുമ്പോൾ വചനം എൻ്റെ പോക്കറ്റിൽ എഴുതിയിടും. അവിടെ ചെന്നിട്ട് വചനം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉരുവിടും. വിശുദ്ധ കുർബാന വളരെ നേരത്തെ വിശുദ്ധ കുർബാന കാണുന്ന ഒരു വ്യക്തിയായി. മുൻപ് കാണാത്ത വിശുദ്ധ കുർബാനകൾക്ക് പകരം രണ്ട് വിശുദ്ധ കുർബാനയൊക്കെ കാണാൻ സാധിക്കുകയാണെങ്കിൽ ദിവസം കാണാനായിട്ട് തുടങ്ങി. അങ്ങനെ ഞാൻ ആഴ്ചയിലൊക്കെ ഉപവാസം എടുത്ത് വേദനിക്കുന്ന രോഗികൾക്ക് വേണ്ടി സമർപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ ഒരു ശുശ്രൂഷ തന്നെ എന്നെ ഒരു കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു മാറ്റമായിരുന്നു എൻ്റെ ശുശ്രൂഷയിൽ. അതുവരെ നാല് മണിയാവാൻ കാത്തിരുന്ന ഞാൻ ചിലപ്പോൾ ഒരു രണ്ട് മണിക്കൂറും കൂടി ഓവർ ടൈം ഡ്യൂട്ടി ചെയ്ത് രോഗികളുടെ അടുത്ത് പോവാനും. പിന്നെ എന്നെ പലപ്പോഴും തോന്നിയിട്ടുള്ളത് വചനമൊക്കെ ഉരുവിട്ടുകൊണ്ട് നമ്മൾ ഡ്രസ്സിങ് ചെയ്യുമ്പോൾ ഒരിക്കലും ഉണങ്ങില്ല എന്ന് പറഞ്ഞുള്ള ഡയബറ്റിക് വൂണ്ടുകളൊക്കെ വളരെ പെട്ടെന്ന് കരിഞ്ഞു പോകുന്ന അത്ഭുതം കാണുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഓരോ പ്രാവശ്യം ഇഞ്ചക്ഷൻ കൊടുക്കുമ്പോഴും ഞാൻ ആ സിറിഞ്ചെടുത്ത് ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്, ഈശോയെ നിന്റെ തിരുരക്തത്തിൻ്റെ ഒരു തുള്ളി ഇതിൽ വീഴുകയാണെങ്കിൽ ഈ ആ രോഗിയെ സുഖപ്പെടുത്താനായിട്ട് സാധിക്കില്ല. ഒരിക്കലും എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനന്ന് വിശുദ്ധ കുർബാനയൊക്കെ കഴിഞ്ഞ് പകൽ ഡ്യൂട്ടിയാണ്, ഡ്യൂട്ടിക്ക് വന്നു. അപ്പോൾ അത് കഴിഞ്ഞ് അന്നാണെങ്കിൽ മനസ്സിന് ഭയങ്കര ഒരു അസ്വസ്ഥത. അപ്പോൾ അതെന്താണെന്നറിയില്ല. അപ്പോൾ ഞാനിങ്ങനെ മരുന്ന് കൊടുത്തോണ്ടിരിക്കുകയാണ് രോഗികൾക്കൊക്കെ. അപ്പോൾ ഇങ്ങനെ വളരെ ശക്തമായിട്ട് ഹോളി സ്പിരിറ്റിൻ്റെ ഒരു പ്രചോദനമുണ്ട്, ഇന്ന് ആര് നിൻ്റെ അടുത്ത് വന്നാലും അവർ നന്നായി കയറണമെന്ന്. അപ്പം ഞാൻ അന്ന് ഞാൻ മാത്രമേ ഡ്യൂട്ടിക്കുള്ളൂ, ഞങ്ങളുടെ ഷിഫ്റ്റിൻ്റെ സമയമാണ്. അപ്പോൾ ഞാനിങ്ങനെ മരുന്ന് കൊടുത്ത് ഉച്ചക്കലത്തെ മരുന്ന് ഇങ്ങനെ കൊടുത്ത് തീർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഒരു അവിടെ കിടന്നിരുന്നൊരു രോഗിയുടെ അപ്പച്ചൻ എൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ അപ്പച്ചൻ ഇങ്ങനെ വരുന്ന കണ്ട വഴിക്ക് തന്നെ എനിക്ക് ആ അസ്വസ്ഥത കൂടി വന്നു. അപ്പോൾ ഞാൻ വേഗം അപ്പച്ചൻ്റെ അടുത്ത് നിന്ന്, എന്താ അപ്പച്ചൻ എന്തിനാ? പറഞ്ഞാൽ മോനെ കാണാനില്ല എന്ന് പറഞ്ഞു. ഞാൻ ചായ മേടിക്കാൻ, ചായയോ ചോറോ എന്തോ മേടിക്കാൻ പോയതാണ്. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ മോനെ കാണാനില്ലെന്ന്. ഉടനെ എൻ്റെ അടുത്ത് ഒരു പെട്ടെന്ന് വന്ന ഒരു ബൈബിൾ ഭാഗം എന്ന് പറഞ്ഞാൽ മറിയം തിടുക്കത്തിൽ പോയി എന്നുള്ളതായിരുന്നു. പെട്ടെന്ന് അതെനിക്കൊരു ആത്മാവിൻ്റെ ഒരു പ്രചോദനം. ഞാൻ അവരുടെ റൂമിലേക്ക് ഓടിയാണ്, ചാ മെഡിക്കൽ മെഡിസിൻ കൊടുത്തോണ്ടിരുന്ന ചാട്ടും കൊണ്ട് ഓടിയാണ് ചെല്ലണത്. അപ്പോൾ ചെന്നപ്പോൾ ഡോർ അടച്ചേക്കാണ്. അപ്പോൾ ഞാനപ്പോൾ ഞങ്ങൾക്ക് എനിക്ക് ബാത്റൂം കാണാൻ പറ്റില്ല, അവിടെ ബാത്റൂം അടഞ്ഞു കിടക്കാം. അപ്പം ഞാൻ പുറത്തേക്കോട് ഓടി മോളിൽ നിന്ന് നിന്ന് നോക്കിയപ്പോൾ അവിടുത്തെ രോഗി ആത്മഹത്യ ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പോഴേക്കും ഞങ്ങൾ തിരിച്ചോടി. അപ്പോൾ എൻ്റെ കൂടെയുള്ള രോഗികളുടെ കൂടെയുള്ള ബൈസ്റ്റാൻഡേഴ്സൊക്കെ വന്ന് വാതിൽ തല്ലിപ്പൊളിച്ച് രോഗിയെ പുറത്തേക്കെടുത്തു. അങ്ങനെ നമ്മൾ പെട്ടെന്ന് ഐ സിയിലേക്ക് പോകാനും ജീവൻ രക്ഷിക്കാനൊക്കെ ആ സമയത്ത് സാധിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവാണ് ഓരോ നേഴ്സിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട സഹായി. കാരണം എന്താ വെച്ചാൽ ഇപ്പം നമ്മൾ ഡോക്ടേഴ്സ് അഡ്മിറ്റാക്കി നമ്മുടെ കയ്യിലേക്ക് തരുന്ന രോഗികളാണ്. അവരെ സുഖപ്പെടുത്താൻ വേണ്ടി ഈശോ ഓരോ സ്ഥലങ്ങളിൽ ഓരോ മാലാഖമാരെ അപ്പോയിൻറ്റ് ചെയ്തേക്കാണ്. അപ്പം ഞാൻ ശ്രദ്ധിക്കാറുള്ളൊരു കാര്യം, ഏത് ജോലി ചെയ്യുമ്പോഴും ഇങ്ങനെ ചിലപ്പോൾ നമ്മൾ വളരെ അവരുടെ വൂണ്ട് ക്ലീൻ ചെയ്യായിരിക്കും. ചിലപ്പോഴൊക്കെ ഒത്തിരി പുഴുക്കളുള്ള ഡ്രസ്സിങ് ചെയ്യേണ്ട ഒരു, ചിലപ്പോൾ ക്യാൻസർ പേഷ്യൻ്റൊക്കെ ഞാനിപ്പോഴും ഓർക്കാം, ഒരു ഒരിക്കൽ ഒരു ക്യാൻസർ മുഖത്ത് ബാധിച്ചൊരു രോഗിയുണ്ട്. ഒരു ഇരുന്നൂറോളം പുഴുക്കളുണ്ടായിരുന്നു ആളുടെ മുഖത്ത്. അപ്പം നമ്മളത് എടുക്കുമ്പോൾ രോഗിയുടെ ഒരു വേദന, ദൈവമേ, നല്ല പ്രായമുള്ളൊരു അപ്പച്ചനാണ്, എൻ്റെ മോളുടെ പ്രായമുള്ള ഈ കുട്ടി എൻ്റെ ഈ പുഴുക്കൾ എടുത്ത് കളയില്ല, അപ്പം അതിൻ്റെ ഒരു വേദനയാണ്. പക്ഷെ വളരെ അറപ്പും വെറുപ്പും തോന്നുന്ന ഒരു മുഖമാണ്. പക്ഷെ ഞാൻ അത്രയും പരിശുദ്ധാത്മാവിൽ ഈശോയെ സഹായിക്കണം. നമുക്കൊരു പക്ഷേ നമ്മളുടെ മാനുഷികമായ ബലഹീനതകൾ ഒരു പക്ഷെ അവിടെ വരാം, പക്ഷെ അതിനെ ഈശോ വിശ്വാസം കൊണ്ടും ഈശോയുടെ ശക്തി കൊണ്ടും നമുക്ക് മറികടക്കാൻ പറ്റുള്ളൂ. ഞാൻ ആ ഡ്രസ്സിങ് തീർന്നു കഴിഞ്ഞപ്പോൾ അപ്പച്ചൻ പൊട്ടിക്കരയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അപ്പച്ചൻ വേദന കൊണ്ടാണ്, നല്ല മോളെ ഇത്ര സ്നേഹത്തോടെ എന്നെ ശുശ്രൂഷിക്കുന്നുണ്ട്, എൻ്റെ മക്കൾക്ക് പോലും ഒരു പക്ഷെ ഇത് സാധിക്കുമായിരിക്കില്ല എന്നുള്ള ഒരു വേദന വന്നു. അപ്പം അത് ഇതൊക്കെ എന്നെ ഭയങ്കരമായിട്ട് ജീവന് വേണ്ടി നിലകൊള്ളാനും വളരെ ശ്രേഷ്ഠമായിട്ടുള്ളൊരു വിളിയാണെന്നറിയാനൊക്കെ.
നാട്ടിൽ നേഴ്സായി വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നേഴ്സസ് മിനിസ്ട്രിയിലെ അംഗമായി അതിൽ ഒരുപാട് ശുശ്രൂഷ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്തു. ആ ഒരു സേവനങ്ങൾ എന്തൊക്കെയായിരുന്നു?
സംഭാവനകൾ എന്നതിനേക്കാൾ ഉപരി നേഴ്സസ് മിനിസ്ട്രി എന്നെ രൂപപ്പെടുത്തുകയായിരുന്നു എന്ന് പറയും. jesus യൂത്തിൻ്റെ ഒരു മിനിസ്ട്രിയാണ് നേഴ്സസ് മിനിസ്ട്രി. ഏറ്റവും മനോഹരമായിട്ട് എന്നെ സ്വാധീനിച്ചിട്ടുള്ളത് അതൊരു ജീവിത ശൈലിയാണ്. അപ്പോൾ പ്രധാനമായിട്ടും പ്രാർത്ഥനയിലൂടെയും വചനപഠനത്തിലൂടെയും കൂട്ടായ്മയിലൂടെയും അതുപോലെ തന്നെ വ്യക്തിപരമായ പ്രാർത്ഥന, പാവങ്ങളോടുള്ളൊരു പക്ഷം ചേരൽ, എന്നിട്ട് സുവിശേഷവൽക്കരണത്തിൽ എത്തിച്ചേരുന്ന ഒരു സിക്സ് പില്ലേഴ്സാണ് അതിൻ്റെ ഒരു കാതൽ. അപ്പോൾ ആ കൂട്ടായ്മയിൽ ശരിക്കും ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാനും ഓരോരുത്തരും അവരവരുടെ വാർഡിലെ കൂടുതൽ വയ്യാത്ത രോഗികളെ സമർപ്പിക്കുകയും അതുപോലെ ഇങ്ങനെ ഒത്തിരിയേറെ ഡ്രസ്സുകളൊക്കെ കളക്ട് ചെയ്ത് ഞങ്ങളിങ്ങനെ രോഗികൾക്ക് കൊടുക്കാറുണ്ട് കൂടെയുള്ളവർക്കൊക്കെ. പിന്നെ ചിലപ്പോൾ ഞങ്ങൾ ആഴ്ചയിലൊരു ദിവസമൊക്കെ ഉപവാസം എടുത്ത് അന്ന് ഒത്തിരി പേർക്ക് ക്യാൻറ്റീനിൽ നിന്നൊക്കെ ഫുഡ് മേടിച്ചു കൊടുക്കും. പിന്നെ നമ്മൾ ആരൊക്കെ ഒരു നീഡിയായിട്ട് നമ്മുടെ മുന്നിൽ വരണോ അവരെയൊക്കെ ഒന്ന് കണ്ടെത്താനും അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനൊക്കെ വരാറുണ്ട്. അപ്പോൾ ഞാനന്ന് ഹോസ്റ്റലിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഞങ്ങളുടെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഉച്ചവരെ ഡ്യൂട്ടി കഴിഞ്ഞാൽ പിന്നെ രണ്ട് ഷിഫ്റ്റാണ്, one to four, four to seven, ഇത് ഏതെങ്കിലും ഒരു ഷിഫ്റ്റ് ആയിരിക്കും. അപ്പം നാല് മുതലുള്ള ഡ്യൂട്ടിയാണ് ഞാൻ കൂടുതൽ എടുക്കുക. എന്നിട്ട് ഉച്ചയ്ക്ക് തന്നെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് അവിടുത്തെ കുറച്ച് നേഴ്സുമാരെ കാണാനും അവിടെ ഇതുപോലൊരു പ്രാർത്ഥനാ കൂട്ടായ്മ തുടരാൻ തുടങ്ങേണ്ടതിൻ്റെ ഒരു ആവശ്യകതയൊക്കെ പറയാറുണ്ട്. അങ്ങനെ എനിക്ക് തോന്നുന്നത് തൃശ്ശൂർ ജില്ലയിലും ഇരിങ്ങാലക്കുടയിലൊക്കെ ഒത്തിരിയേറെ ഹോസ്പിറ്റലുകളിൽ പ്രാർത്ഥനാ ഗ്രൂപ്പ് തുടങ്ങാൻ കർത്താവ് പാപിയായ എന്നെയും ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ് ദൈവത്തിൻ്റെ വലിയൊരു കൃപ.
കേരളത്തിൽ നേഴ്സസ് മിനിസ്ട്രിയിൽ അംഗമായി ആ കൂട്ടായ്മയിൽ വളരെ വളരെ കാര്യമായ രീതിയിൽ തന്നെ പ്രവർത്തിച്ചു. പിന്നീട് ഗൾഫിൽ വർക്ക് ചെയ്യാൻ പോയി. അവിടെയും ഇതുപോലെ തന്നെ അവിടെ പുതിയ ഒരു കൂട്ടായ്മ തന്നെ രൂപപ്പെടുത്തിയെടുക്കുമായിരുന്നു. ആ ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ജീവിത പങ്കാളിയൊത്ത് വിവാഹശേഷമാണ് ഗൾഫിലേക്ക് പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് പോകുമ്പോൾ തന്നെ അപ്പോൾ ഇവിടെ നിന്ന് കിട്ടിയ ഒരു അനുഭവമുണ്ട്. ജി സി യുത്തിലെ ചേട്ടന്മാരിലൂടെയും ചേച്ചിമാരിലൂടെയും അതുപോലെ തന്നെ നേഴ്സ് മിനിസ്ട്രിയിലെ സുഹൃത്തുക്കളിലൂടെയൊക്കെ ഒരു, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ജീവിതശൈലി അനുഭവമാണ് നമുക്ക്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ജി സി യുത്തിന്റെ കൂട്ടായ്മയുണ്ട്, പക്ഷെ നേഴ്സസിൻ്റെ ഇടയിൽ അങ്ങനെ ഒരു പ്രെയർ ഗ്രൂപ്പും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഭയങ്കര ഒരു മനസ്സിലൊരു തീ കോരിയിടുന്ന ഒരു അനുഭവമായിരുന്നു. കാരണം അവിടെ പല സാഹചര്യങ്ങളിൽ നിന്നുള്ള നേഴ്സസാണ്. കാരണം ചിലർക്ക് ജോലി കണ്ടിന്യൂസ് ജോലി ചെയ്യേണ്ടവരുണ്ട്, കുഞ്ഞുങ്ങളെ നോക്കാൻ മാതാപിതാക്കളില്ലാത്തവരുണ്ട്, നാട്ടിൽ നിന്നൊക്കെ സർവൻസിനെ കൊണ്ടുവന്ന് നോക്കുന്നവരുണ്ട്. അപ്പോൾ ഇവരൊത്തിരി സഹനങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് തുടക്കത്തിൽ തന്നെ വളരെ പ്രചോദനം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാനൊരു നേഴ്സിൻ്റെ നമ്പർ ഒരു ഫ്രണ്ട് തന്ന് അങ്ങനെ അവരെ വിളിക്കാൻ തുടങ്ങി. അങ്ങനെ ക്രമേണ അവരിലൂടെ വേറൊരു വ്യക്തിയെ പരിചയപ്പെട്ടു. പിന്നെ ജി സി യൂത്തിലെ ചേട്ടന്മാർ തന്നെ കുറച്ച് നേഴ്സുമാരെ നമ്പറുകൾ തന്നു. അപ്പോൾ അവരിങ്ങനെ റെഗുലറായിട്ട് വിളിക്കാനും അങ്ങനെ പതുക്കെ പതുക്കെ ആ അവ അവിടുത്തെ ഒരു പ്രത്യേകത, അവിടെ ലാൻഡ് ഫോൺ അന്ന് ഫ്രീ ആയിരുന്നു.
കൂടുതലും ഫോൺ വഴിയാണെന്ന് തോന്നുന്നു ശുശ്രൂഷ.
അപ്പോൾ ഈ ലാൻഡ് ഫോൺ വഴിക്ക് ഞാൻ ഒത്തിരിയേറെ ആളുകളെ എൻ്റെ ജോലികളൊക്കെ പെട്ടെന്ന് തീർത്ത് പിന്നെയുള്ള സമയം ഒരു സുവിശേഷത്തിന് വേണ്ടി മാറ്റി വെക്കാനൊക്കെ ആ ഒരു സമയത്ത് പറ്റിയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒത്തിരി നേഴ്സുമാരെ വിളിക്കാനും, ഞങ്ങൾക്കന്ന് വണ്ടിയില്ല, അപ്പോൾ പബ്ലിക് ട്രാൻസ്പോർട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാനന്ന് കുഞ്ഞിനെ ക്യാരിയിങ് ആയിരുന്നു, ആദ്യത്തെ കുഞ്ഞിനെ ക്യാരിയിങ് ആണ്. അപ്പോൾ ശരിക്കും ഒരു എ സി ബസ്സിലൊക്കെ പോകുമ്പോൾ കുറച്ച് ദൂരം പോയി കഴിഞ്ഞ് വൊമിറ്റ് ചെയ്യാൻ വരും, അപ്പോൾ ഇറങ്ങി ഛർദ്ദിച്ച് വീണ്ടും ബസ്സിൽ കയറി, അങ്ങനെ ഒത്തിരിയേറെ ബുദ്ധിമുട്ടിയൊക്കെയാണ് അന്ന് പള്ളിയിൽ ആദ്യമായിട്ട് എത്തിച്ചേരുന്നത്. അപ്പോൾ അന്ന് കൂട്ടായ്മ കൂടാൻ ആരെയും പരിചയമില്ല. അപ്പോൾ ഈ വരുന്ന നേഴ്സുമാരുടെയൊക്കെ ചുരിദാറിൻ്റെ കളറൊക്കെ പറഞ്ഞിട്ടാണ് അന്നൊരു കുർബാന കഴിഞ്ഞിട്ടുള്ളൊരു സമയത്ത് ഞങ്ങൾ പരസ്പരം കണ്ടുമുട്ടുന്നത്. അപ്പോൾ അതെന്നെ സംബന്ധിച്ചിടത്തോളം വളരെ മനോഹരമായിട്ട് പരിശുദ്ധാത്മാവ് നയിച്ച ഒരു കൂട്ട് പോലെ തോന്നിയായിരുന്നു അവിടെ. അപ്പം ഞങ്ങളിങ്ങനെ എല്ലാവരുടെ മനസ്സിലും ആ സമയം കൊണ്ടൊരു തീക്ഷ്ണതയുണ്ട്, ഇവിടെ യു എ ഇയിലെ നഴ്സുമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അവരെ ദൈവരാജ്യത്തിൻ്റെ കാവൽക്കാരാക്കാനുള്ള ഒരു സ്റ്റെപ്പ് നമ്മളെടുത്തില്ലെങ്കിൽ ആര് ചെയ്യും, അങ്ങനെ ഒരു പെയിൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അന്നെന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ ഔദ്യോഗികമായിട്ടൊന്നും നമ്മൾ ഒരു പ്രെയർ ഗ്രൂപ്പായിട്ടൊന്നും സ്റ്റാർട്ട് ചെയ്തില്ല. അപ്പം ഞങ്ങൾ ചെയ്തൊരു കാര്യം, അവിടുത്തെ ഒരു അവിടെ കളിക്കുന്ന ഒരു സ്ഥലത്തിൻ്റെ അടുത്ത് നിന്ന് ഒരുമിച്ച് നിന്ന് ഞങ്ങൾ ഒരു മുക്കാൽ മണിക്കൂറോളം അല്ലെങ്കിൽ ഒരു മണിക്കൂറോളം എല്ലാ ആഴ്ചയിലും ഒരിക്കൽ കൂടി വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ കുറച്ച് നാൾ ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതിനിടയിൽ jesus യൂത്തിലെ അവരുടെ പരി പരിശ്രമ ഫലമായിട്ട് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനായിട്ടൊരു റൂം അച്ഛൻ ഞങ്ങൾക്ക് തന്നു. അങ്ങനെ അവിടെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ക്രമേണ ക്രമേണ ഒത്തിരി പേര് ഈ ഒരു കൂട്ടായ്മയോട് ഇഷ്ടം തോന്നുകയും ആ റൂമിൽ വന്ന് ഞങ്ങളുടെ ഒപ്പം ഇരുന്ന് നേഴ്സസിന് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് ഒരുമിച്ച് കൂടെ. ആദ്യത്തെ സമയങ്ങളിൽ ഞങ്ങൾ ഒന്നും ചെയ്തിരുന്നില്ല, പ്രാർത്ഥിക്കുക മാത്രമാണ് ചെയ്തായിരുന്നത്. എല്ലാവരുടെയും കുടുംബത്തെ സമർപ്പിച്ചും നമ്മളിലൂടെ ദൈവം ചെയ്യാനിരിക്കുന്ന വൻ കാര്യങ്ങളെ ഓർത്ത് നന്ദി പറഞ്ഞൊക്കെ പ്രാർത്ഥിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ, നല്ലൊരു നേഴ്സായി, അതുപോലെ നേഴ്സിനെ അതിനൊരു പാഷനാക്കി മാറ്റി, അതൊരു ശുശ്രൂഷയാക്കി മാറ്റി, മാത്രമല്ല മറ്റ് ശുശ്രൂഷകളിലും അംഗം ആയി മാറി. ഒപ്പം ഇതിനെല്ലാം പുറമെ അഞ്ച് കുഞ്ഞുങ്ങളുടെ വളരെ സ്നേഹമറ്റൊരമ്മയായി മാറി.
ലിദ്യയുടെ പ്രേക്ഷകർക്ക് എന്താണ് ഒരു മെസ്സേജ് കൊടുക്കാനുള്ളത്?
നമ്മൾ എഫ് എസ് എസ് ആർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുമല്ലോ, രണ്ടാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുക, നിങ്ങൾ ഇനിമേൽ അന്യരോ പരദേശികളോ അല്ല, വിശുദ്ധരുടെ സഹപൗരരും ദൈവഭവനത്തിലെ അംഗങ്ങളുമാണ്. ഈ ഒരു ഊർജമാണ് ഓരോ സ്ത്രീകളിലും ഒരു ലിദിയെ കണ്ടെത്താനും അതിനനുസരിച്ച് ക്രിസ്തുവിൻ്റെ രക്ഷയിലേക്ക് നടന്നെടുക്കുവാനും മറ്റുള്ളവരെ കൂടെ കൂട്ടുവാനുമുള്ള ഒരു ചിറകാവേണ്ടതെന്നാണ് എൻ്റെ ഒരു വലിയൊരു സന്ദേശം.
മെസ്സേജ്. ഓക്കെ, ഇത്രയും ചേച്ചിയുടെ സംസാരിച്ചിട്ട് ഈ ലിദ്യയുടെ അരമണിക്കൂർ ഇതിന് പോരാ. കാരണം ലിദ്യയായി മാറിയ വിശേഷങ്ങൾ ഈ ഒരു പ്രോഗ്രാമിലൂടെ തീരത്തില്ല എന്ന് എനിക്കറിയാം. എങ്കിലും ഇത്രയും വലിയ സമയം ഞങ്ങളോടൊപ്പം ചെലവഴിച്ചതിൽ ഒരുപാട് നന്ദി. വ്യത്യസ്തങ്ങളായ ദൈവിക ശുശ്രൂഷകളിലൂടെ സ്വന്തം ജീവിതത്തെ ലിദ്യയാക്കി മാറ്റിയ മറ്റ് ലിദ്യയോടൊപ്പം വീണ്ടും കാണുന്നതുവരെ നന്ദി.
അസ്സലാമു അലൈക്കും യാ മറിയം, യാ മുംതലിയതൻ നാമ, മുബാരകത്തോൻ അന്തി ഫി നിസ, യാ മുബാരകത്തോൻ സമരത്തോ ബത്നികി, സഹിയദാന യേസുവൽ മിസിഹ, യാ ഖദീസ മറിയം, യാ വാലിദാ തല, സലീലിയാ നഹനു കാത്ത, അലാൻ വാഫിസ അദി മൗതീന. ആമീൻ.